ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കുതിരാൻ അമ്പലം. ഇത് പഴയ റോഡാണ് കേട്ടോ ഈ കാണുന്നത്. വിജനമായ ഒരു സ്ഥലമാണ്. ഇപ്പോൾ കുങ്കിയാനകൾ ഇതിലെ പോയി. അപ്പോൾ ഞാൻ ആ കുങ്കിയാനകളുടെ പുറകെ വന്നതാണ്. വീഡിയോ ഒക്കെ ഉണ്ട്, അത് കാണിക്കാം. ഇപ്പോൾ ഇത് കണ്ടോ, സൗണ്ട് കേൾക്കുന്ന കേട്ടോ. ഈ സൗണ്ട് ഹാങ്ങിങ് ഫെൻസിങ് ആണ്. ആനകൾക്ക് വേണ്ടിയിട്ടുള്ള ഫെൻസിങ്ങിൻ്റെ സൗണ്ടാണ്. അത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഫെൻസിങ്. കുറച്ചും കൂടെ അടുത്ത് നോക്കിയാൽ കാണാതെ ഇങ്ങനെ ഇതാണ് ഹാങ്ങിങ് ഫെൻസിങ് എന്ന് പറയുന്നത്. തൂങ്ങിക്കിടക്കുകയാണ് ഇങ്ങനെ, കണ്ടില്ലേ, തൂക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ വന്ന് മുട്ടുമ്പോൾ ആനയ്ക്ക് ഷോക്കടിച്ച് ആന തിരിച്ചു ഓടിപ്പോവും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് അമ്പലമാണ് കേട്ടോ, കുതിരാൻ അമ്പലം. അപ്പോൾ ഇവിടെ ഈ അമ്പലത്തിൻ്റെ ഇടത്ത് വശത്ത് ഒരു പ്രതിഷ്ഠയുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് അമ്പലം. കിരാതമൂർത്തി എന്നൊരു പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. അത് നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ഇവിടെയുള്ളൊരു പ്രതിഷ്ഠ, കിരാതമൂർത്തി എന്ന് പറയുന്ന ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ. അതിനുശേഷം ശ്രീ സുബ്രഹ്മണ്യൻ സ്വാമിയുടെ വലിയ ഒരു പ്രതിമയുണ്ട് ഇവിടെ, ഉണ്ടല്ലേ. ഇപ്പം നിശബ്ദമാണ് ഇവിടം. അല്ലേ പറയുന്നത്, ഇത് വലിയ വലിയ ഏറ്റവും വലിയ പ്രതിമയാണെന്നാണ് പറയുന്നത്. അമ്പലം, പല മൂർത്തികളും ഇവിടെയുണ്ട്. കുതിരാൻ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രം. അതിനോടുകൂടെ വലിയ ആൽമരമുണ്ട്. പണ്ടത്തെ റോഡായിരുന്നു ആ മുകളിലൂടെ അമ്പലത്തിൻ്റെ തൊട്ട് പോയിക്കൊണ്ടിരുന്നതായിരുന്നു റോഡ്. ഇപ്പോൾ ഭക്തജനങ്ങൾ വരുന്നുണ്ട്. വഴി ദുർഘടമായതുകൊണ്ട് വരാനല്പം ഭയം. ഇത് പാലക്കാട് നിന്ന് വരുന്ന റോഡാണിത്. ഇവിടെ രാത്രിയിൽ ആനകൾ വരുന്നുണ്ട്. അതിനായിട്ട് ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആനയുടെ മൂവ്മെൻ്റ് അറിയാൻ വേണ്ടിയുള്ള ക്യാമറയാണ്. ഇവിടെ ആൾതാമസമുള്ളതാണ്. ഇവിടെ ഒരു വീടുണ്ട്. ഇവിടെ ആ മുകളിൽ കാണുന്ന വീടാണ്. ഈ തൊട്ട് ലെഫ്റ്റിൽ കാണുന്ന വനവിജ്ഞാന കേന്ദ്രം. മരങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള സ്റ്റുഡൻസിന് പഠിക്കാനുള്ളൊരു സ്ഥലമായിരുന്നു, കേന്ദ്രമായിരുന്നു ഇത്. ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലാ ആനകൾ വന്നിട്ടുണ്ട്. ഇതായിരുന്നു വനവിജ്ഞാന കേന്ദ്രം. ഇത് കാട്ടാനയുടെ പിണ്ടമാണ്. പോലീസ് കാവലുണ്ട്, പെട്രോളിംഗ് ഉണ്ട്, ആളുകളുടെ പ്രവേശനത്തെ കൺട്രോൾ ചെയ്യുന്നതിനായിട്ട്. ഈ വനവിജ്ഞാന കേന്ദ്രം ഇപ്പോൾ ആനയുടെ ശല്യം കൊണ്ട് അധികം സജീവമല്ല. ഇതിലെയും ആനയുടെ സഞ്ചാരമുണ്ട്. ഓക്കെ.